കൊയിലാണ്ടി പൊയിൽക്കാവ് ദുർഗ്ഗാ ദേവി ക്ഷേത്രഭണ്ഡാരം കുത്തിത്തുറന്ന് മോഷണം. ഇന്ന് പുലർച്ചെയാണ് മോഷണ വിവരം അറിയുന്നത്. ക്ഷേത്ര നടപ്പന്തലിനകത്തുള്ള ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ ഭണ്ഡാരമാണ് കുത്തിത്തുറന്നത്. കവർച്ച നടത്തിയതിന്റെ CCTV ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ച് അന്വേഷണം ആരംഭിച്ചു.
ജോലി ഉറപ്പാക്കി പഠനം തുടങ്ങാം.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara.
പൊയിൽക്കാവ് ദുർഗ്ഗാ ദേവി ക്ഷേത്രത്തിലെ നടപ്പന്തലിനകത്തെ മുൻവശത്തെ പ്രധാന ഭണ്ഡാരമാണ് കുത്തിത്തുറന്നത്. ഭണ്ഡാരത്തിലുണ്ടായിരുന്ന നോട്ടുകൾ മാത്രം എടുത്ത് നാണയങ്ങൾ രണ്ടിടത്തായി ഉപേക്ഷിച്ച നിലയിലാണ്. എത്ര രൂപ നഷ്ടമായെന്നത് വ്യക്തമല്ല. മണ്ഡലകാലത്തോട് അനുബന്ധിച്ച് നിരവധി ഭക്തജനങ്ങൾ ക്ഷേത്രദർശനം നടത്തി കാണിക്ക സമർപ്പിക്കാറുണ്ടായിരുന്നു.
ഒരു 1 മണീന്റെയും 2 മണീന്റെ ഇടയിലുള്ള സമയത്താണ് കയറിയതെന്ന് തോന്നുന്നു. CCTV ദൃശ്യങ്ങളുണ്ട്. നേരത്തെ കള്ളൻ കയറിയ സമയത്ത് അന്ന് സ്ഥാപിച്ച ഒരു CCTVയിൽ നിന്നും ഏകദേശം ദൃശ്യങ്ങൾ വ്യക്തമാണ്. പക്ഷേ മുഖം മറച്ചിട്ടുണ്ട്. ശബരിമല സീസണായതുകൊണ്ട് മോശമല്ലാത്ത ഒരു സംഖ്യ ഭണ്ണാരത്തിലുണ്ടാകുമെന്നാണ് ഇവിടെയുള്ള പലരും തന്നെ പറയുന്നത്. അത് സാധ്യതയുണ്ട്. അത് വളരെ കൃത്യമായി തന്നെ സമയവും സന്ദർഭമൊക്കെ അറിയുന്ന ആളായിരിക്കണം ഇത് എടുത്തതെന്ന് തോന്നുന്നു. തൊട്ടടുത്ത വീട്ടിൽ നിന്ന് മഴ എടുത്തുകൊണ്ടാണ് ഇവിടെ വന്നിട്ട് ഇത് കളവ് ചെയ്തത്.
ഇന്ന് പുലർച്ചെ 4 മണിയോടെ ക്ഷേത്ര ജീവനക്കാരി എത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. മോഷണം നടത്താനുപയോഗിച്ച ഇരുമ്പായുധം വടക്കുഭാഗത്തെ ക്ഷേത്രപ്പറമ്പിൽ ഉപേക്ഷിച്ച നിലയിലാണ്. കൊയിലാണ്ടി SI തങ്കരാജിന്റെ നേതൃത്വത്തിലുള്ള പോലീസും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി സമീപത്തെയും ക്ഷേത്രത്തിലെയും CCTV ദൃശ്യങ്ങൾ ശേഖരിച്ച് അന്വേഷണം ആരംഭിച്ചു.
അപ്പോൾ ആദ്യം വന്നാൽ വിളക്ക് കത്തിക്കും, അമ്മയുണ്ടാകും കൂട്ടത്തിൽ. അമ്മ വിളക്ക് കത്തിക്കും, ഞാൻ അടിച്ചു തരികയും ചെയ്യൽ. ഞാൻ തൃപ്പടി അടിക്കാൻ നോക്കുമ്പോൾ അന്ന് പെട്ടെന്ന് ഇങ്ങനെ കോയിന് തൊഴിഞ്ഞ് കിടക്കുന്നത് കണ്ടത്. അങ്ങനെ നോക്കുമ്പോൾ അന്ന് അടിഭാഗം തുറന്ന് കിടക്കുന്നത് കണ്ടത്. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മയെ ഭണ്ണാരം കുത്തിപ്പൊളിച്ചിക്ക്. അമ്മ അവിടെ ഇരുന്ന് ഞാൻ അടുത്തുള്ള സഹോദരന്റെ അടുത്ത് പോയി സഹോദരനെ കൂട്ടിക്കൊണ്ടുവന്ന് സഹോദരൻ വേഗം ഇതിന്റെ ഫോട്ടോ എടുത്തു. പിന്നെ ഇവിടെയുള്ള ഊരാളന്മാരെല്ലാവരെയും വിളിച്ച് ആദ്യം വന്നത് ക്ലർക്ക് രാജീവനാണ്, പിന്നെ രാജേട്ടൻ വന്നു. അങ്ങനെയാണ് സംഭവം.
ദിവസങ്ങൾക്ക് മുമ്പാണ് കൊയിലാണ്ടി കുറുവങ്ങാട് പുതിയകാവിൽ ക്ഷേത്രത്തിൽ സമാനമായ രീതിയിൽ ഭണ്ഡാരം കുത്തിത്തുറന്ന് പണം മോഷ്ടിച്ചത്. 3 ഭണ്ഡാരവും ഓഫീസിലെ അലമാരയും കുത്തിത്തുറന്ന നിലയിലായിരുന്നു. ജനുവരി 28-ന് നടന്ന സംഭവത്തിൽ ഇതുവരെ മോഷ്ടാവിനെ പിടികൂടാനായിട്ടില്ല. മോഷണ സംഭവങ്ങൾ ആവർത്തിക്കുന്നത് പ്രദേശവാസികൾക്കിടയിൽ ഭീതി പടർത്തുന്നുണ്ട്. എത്രയും പെട്ടെന്ന് മോഷ്ടാക്കളെ പിടികൂടി ആശങ്ക അകറ്റണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, media Vadakara.
Beautiful design. അതല്ലേ നിങ്ങളിപ്പോ ചിന്തിച്ചത്? ഇതേ Malabar Gold and Diamonds Gemstone Festival കളക്ഷനാ.
Nice, but
വിലയെക്കുറിച്ചല്ലേ ചിന്തിച്ചത്? എല്ലാ മലബാർ ഡിസൈനും ഫെയർ പ്രൈസ് അഷുറൻസും കൂടാതെ ജെം സ്റ്റോണിന് ബൈബാക്ക് ഗ്യാരണ്ടിയും ഉണ്ട്. ഇപ്പൊ നിങ്ങൾ ആലോചിക്കുന്നത് എന്താന്ന് ഞാൻ പറയട്ടെ? ഉം? എനിക്ക് ഒരു ജ്വല്ലറി കൂടെ വാങ്ങിത്തരട്ടെ എന്നല്ലേ?
Malabar Gemstone Jewelry Festival, a celebration of precious and uncut jewelry. Malabar Gold and Diamonds.